സംസ്ഥാന ബി ജെ പിക്ക് പുതിയ ടീം വരുന്നു. ഏപ്രിൽ പകുതിയോടെ പ്രഖ്യാപനമുണ്ടാകും. ജില്ലാ ഭാരവാഹികളെയാകും ആദ്യം തിരഞ്ഞെടുക്കുക. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ കോർ കമ്മിറ്റി യോഗം നാളെ നടക്കും. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, വിവരങ്ങൾ.
നാളെ തിരുവനന്തപുരത്ത് ആ, രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ കോർ കമ്മിറ്റി യോഗം ബി ജെ പിയുടേത് നടക്കും. അത് രണ്ട് അജണ്ടകളാണ് അതിലുള്ളത്. ഒന്ന് ഭാരവാഹി തെരഞ്ഞെടുപ്പാണ്. ജില്ലാ സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിൽ നടക്കും. ഒപ്പം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഏപ്രിൽ പകുതിയോടെ സംസ്ഥാന ടീമിന്റെ പ്രഖ്യാപനം, അത് ജില്ലാ സംസ്ഥാന ടീമിന്റെ പ്രഖ്യാപനം പൂർത്തിയാകും എന്നും ആ, വ- വാർത്തകളുണ്ട്. ജില്ലാ ഭാരവാഹികളെയാണ് ആദ്യം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ എല്ലാ ജില്ലകളിലും പ്രസിഡന്റുമാർ മാത്രമാണുള്ളത്. സംസ്ഥാന കോർ കമ്മിറ്റിയും ഭാരവാഹികളെയും തൊട്ടു പിന്നാലെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് ഇപ്പോഴും സർപ്രൈസ് ആണ്. പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി ആണ് പാർട്ടി. സ്വാഭാവികമായും ആ, വിവരങ്ങൾ ആ, മുൻകൂർ ആ, പ്രതീക്ഷിക്കുക വേണ്ട. നിലവിൽ ആ, ഷോൺ ജോർജിന്റേതും ശോഭാ സുരേന്ദ്രന്റേതും ഒക്കെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് പ്രധാന പദവികളിലേക്ക്. അത് ഏപ്രിൽ പകുതിക്ക് മുൻപായി മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമാകൂ.